Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. വളരെ എളുപ്പത്തിലും എന്നാൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടും പുളിയിഞ്ചി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിൽ കുറച്ച് കടുകിടുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 3 വറ്റൽ മുളക് ഇതിൽ ചേർക്കാം. എന്നിട്ട് വറ്റൽ മുളക് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി അതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വെളുത്തുള്ളിയിലെ വലിപ്പത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. പക്ഷേ എനിക്ക് ഇഞ്ചീൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു 3 ടേബിൾ സ്പൂണൊക്കെ ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വട്ടത്തിൽ അരിഞ്ഞ് വെച്ച പച്ചമുളകാണ്. ഒരു 3 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ വഴറ്റിയെടുക്കുക. ഏകദേശം ഇതുപോലെ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിനി അടുത്തതായിട്ട് നമ്മൾ വാളൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എടുത്ത പുളിയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുള്ള പുളി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിതിൽ ഓൾറെഡി പച്ചമുളക് ഇട്ടതുകൊണ്ട് കുറച്ച് മുളക് പൊടിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. ഞാനിവിടെ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇവിടുന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലൊരു 2 ടേബിൾ സ്പൂൺ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഞാനതേ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ജീരകമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ദേ ഒരു ചെറിയ കഷ്ണം കായ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ.
ആ പൊടിച്ച് വെച്ചത് ദേ ഒരു ടേബിൾ സ്പൂണ് ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊടിയൊന്ന് എല്ലാവിടെ എത്തുന്ന രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് കുറുകിയിട്ട് വരട്ടെ. കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ ദേ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.